Hello, welcome to my channel. കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ട് എന്ന് വിചാരിക്കണം. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയ ഇന്നലെ അപ്പം ഇല്ലേ, ഇന്നലെ ഉണ്ടാക്കിയ അപ്പം ഉണ്ടല്ലോ, അത് തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് ആ അപ്പം തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയേക്കണത്. പിന്നെ ഇന്നത്തെ കറി ഞാൻ കാണിച്ചു തരാം. ഒറ്റ മിനിറ്റ്. ബ്രേക്ക്ഫാസ്റ്റിനുള്ള കറി കേട്ടോ. ഇതാണ് ഞാൻ മുട്ടക്കറിയാണ്. ഇതാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയേക്കണത് കേട്ടോ. ഇനി കഴിക്കട്ടെ, അപ്പവും ഇതും കഴിക്കട്ടെ കേട്ടോ. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് സംഗതി ഇപ്പോൾ ഞാനും ഇക്കാക്കയും വെയിറ്റ് ലോസിനുള്ള പരിപാടി നോക്കണുണ്ട്. നോക്കണുണ്ട് എന്ന് വെച്ചാൽ രാത്രി ഇപ്പോൾ ഫുഡ് കഴിക്കാണ്ട് ട്രൈ ചെയ്യണുണ്ട്. പക്ഷെ ഒരു ദിവസം മാത്രമാണ് ഇപ്പോൾ ഫുഡ് കഴിക്കാതെ ഇരുന്നിട്ടുള്ളൂ. ഇന്നലെയാണല്ലോ തുടങ്ങിയത്. വെയിറ്റ് ലോസ് പരിപാടി ആണെങ്കിൽ പോലും ഇവിടെ ഒരു സാധനം ഉണ്ടായിരുന്നു, ഡോണറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്താ മുന്നമോൾക്ക് വേണ്ടി വാങ്ങിയതാണിത്. ഇവളാണെങ്കിൽ കഴിക്കുന്നില്ല. അപ്പോൾ 2 ദിവസം ഞാൻ കാത്തു നോക്കി കഴിക്കുന്നുണ്ടോ ഇല്ലേന്ന്, കഴിക്കുന്നില്ല. ഇനിയിപ്പോൾ അതിൻ്റെ ഡേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് കളയേണ്ടി വരും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്നും ഏതായാലും തിന്നാന്ന്, കളയണ്ടല്ലോ, വാങ്ങിയ സാധനമല്ലേ, അത് കരുതിയാണ് കേട്ടോ തിന്നണത്, അല്ലാതെ വേറെ ഒന്നുമില്ല. ഇതാ തിന്നട്ടെ.
നമുക്ക് ഇതിൻ്റെ ചോക്ലേറ്റ് തിന്നാലോ? ആ, തിന്നുക്കാലോ. ആ.
നമ്മൾ നമ്മുടെ മുകളിലെ ഫ്ലാറ്റിലേക്കൊന്ന് പോവുക. അതായത് എൻ്റെ ഒപ്പം ആ എൽജുവിനെ കാണാൻ പോവുക.
അർജുനെ.
എൻ്റെ ഒപ്പം ഇവിടെ എന്താ പറയുക, എൻ്റെ ഒപ്പമാണ് അവൾ ഇങ്ങോട്ട് ഷാർജയിലേക്ക് വന്നത്. അപ്പോൾ അവർ നാട്ടിലേക്ക് പോവാണ്, മറ്റന്നാൾ പോവുക. അപ്പോൾ അവരെ ഒന്ന് കാണാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ അതേ ഞാൻ ചോറ് കഴിക്കാൻ പോവാണ്. ഞാൻ അവിടെ പോയി വന്നിട്ട്. അപ്പോൾ ചോറ് ഞാൻ വളരെ കുറച്ചെടുത്തിട്ടുള്ളൂ. പിന്നെ സാമ്പാർ ഞാൻ കുറേ എടുത്തിട്ടുണ്ട്. സാമ്പാർ എനിക്കിഷ്ടമാണ്. പിന്നെ ഒരു മീൻ എടുത്തിട്ടുണ്ട്. പിന്നെ പാവക്ക. ഓക്കെ, തടി കുറക്കാനെന്ന ലക്ഷ്യത്തിൽ ഞാൻ ചെയ്യുകയാണിതെല്ലാം.
ഇത്
ഓക്കെ, ഇനി കഴിക്കട്ടെ കേട്ടോ. സ്നാക്ക് ഉണ്ടാക്കാൻ പോവാണ്.
ഓക്കെ.
മുട്ടയും ബ്രെഡും പഴവും പീനട്ട് ബട്ടറൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. ഫസ്റ്റ് എന്താ ചെയ്യാന്ന് വെച്ചാൽ ഈ പഴം നമുക്കൊരു ഫില്ലിങ് പോലെ കൊടുത്തിട്ട് പിന്നെ നോർമൽ നമ്മൾ ബ്രെഡ് ഓംലെറ്റ് ഉണ്ടാക്കണ പോലെ നമുക്ക് മുട്ടയിൽ മുക്കിയിട്ട് അങ്ങനെ പൊരിച്ചെടുക്കാം.
ഓക്കെ.
പിന്നെ വേറൊരു സംഗതി എന്ന് വെച്ചാൽ ഇതാണ് പീനട്ട് ബട്ടർ. പീനട്ട് ബട്ടർ ഇതേപോലെ ഫില്ല് ചെയ്തിട്ട് നമുക്ക് മുട്ടയിലൊന്ന് മുക്കിയിട്ട് പൊരിച്ചെടുക്കാം. അപ്പൊ ഇത് ഞാൻ ട്രൈ ചെയ്ത് നോക്കുവാണ് കേട്ടോ. ശരിയാവോ എന്താ അറിയില്ല. മുട്ടയും പഴമൊക്കെ കുഴപ്പമില്ലായിരിക്കും അല്ലേ? മുട്ടയും പഴമൊക്കെ കഴിക്കണല്ലേ?
അതിനെന്താ?
ആദ്യം ഇക്കാക്ക കൊടുത്തു നോക്കാം, എന്നിട്ട് തിന്നാ ബാക്കിയുള്ളവര്. ഏതായാലും ഞാൻ ബ്രെഡ് എടുത്തിട്ട്
ഞാനാണ് ടെസ്റ്റർ, ഞാനാണല്ലോ.
ഞാൻ ഇതിൽ മധുരമൊന്നും ഷുഗറൊന്നും ഇട്ടിട്ടില്ല കേട്ടാ. കാരണം എന്താ വെച്ചാല് നമ്മളിപ്പോ ഇങ്ങനെ തടി കുറക്കാന്നുള്ള ലക്ഷ്യവുമായിട്ട് ഇങ്ങനെ നടക്കണേ ഇത്. അതുകൊണ്ട് ഇതൊന്നും ഇട്ടിട്ടില്ല, ഷുഗറൊന്നും ഇട്ടിട്ടില്ല. ഇതിന് നമുക്ക് ഇത് ബ്രെഡിലേക്കൊന്നിങ്ങനെ ജാമൊക്കെ തേക്കണ പോലെ തേക്കാട്ടാ. ഞാനിവിടെ യൂട്യൂബിൽ എവിടെയോ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നിട്ട് അതിലിങ്ങനെ ശരിക്കും ഇത് നമ്മുടെ മിൽക്ക് ഒഴിച്ചിട്ട് ശരിക്കും ഇങ്ങനെ കുതിർത്തിയെടുക്കും. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഡെസേർട്ടൊക്കെ കഴിക്കണ പോലെ അങ്ങനെ കഴിക്കണ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. ഇതാ പീനട്ട് ബട്ടർ ആട്ടോ അടുത്തതിൽ. പീനട്ട് ബട്ടർ നല്ല ഹാർഡാണ്. ഞാൻ ആലോചിക്കുക, ന്യൂട്ടല്ലൊക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ ന്യൂട്ടെല്ല നമ്മളങ്ങനെ വാങ്ങാറില്ല. കാരണം എന്താ വെച്ചാൽ ന്യൂട്ടെല്ല ഫുൾ ഓയിലാണല്ലോ. അപ്പം അതുകൊണ്ട് ഈ വീഡിയോയിൽ ഇങ്ങനെ ചെറിയ കുഞ്ഞിക്കൈകൾ വരുന്നത് കാണും. അത് നമ്മുടെ മുന്നേ മോളുടെ കൈയാണ് കേട്ടോ. ബ്രെഡ് അവൾക്ക് ബ്രെഡ് വെറുതെ തിന്നണ ഇഷ്ടമാണ്. ബ്രെഡ് ആദ്യം തിന്നൂലായിരുന്നു, ഇപ്പം ഇങ്ങനെ തിന്നണൊക്കെ ഉണ്ട്. അതിൽ പീനട്ട് ബട്ടർ ഒന്ന് തേച്ച് കൊടുത്താൽ അങ്ങനെ തിന്നലൊക്കെ വളരെ കുറവാണ്. അപ്പം അതേ ഞാൻ എന്താ പരീക്ഷണം ആയതുകൊണ്ട് ഇത്രയും ചെയ്യുന്നുള്ളൂ. ഇത് നമുക്ക് റെഡിയായി കഴിഞ്ഞിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാം. അപ്പം ഇത് ഫ്രൈ ചെയ്തെടുക്കുക. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ മുട്ട മറ്റേ പഴത്തിൻ്റെ ഇതിലേക്ക് തന്നെ മുട്ട ഒഴിക്കട്ടെ കേട്ടോ. രണ്ട് മുട്ട എടുക്കാം കേട്ടോ. കാരണം ശരിക്ക് എടുക്കണമെങ്കിൽ.
അടിച്ചു പൊട്ടിക്കന്നെ ഒരവസരം കിട്ടിയപ്പോ അല്ലേ?
അപ്പൊ ഞാൻ എഗ്ഗ് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട്, കാരണം എന്താ വെച്ചാൽ നമ്മുടെ ബ്രെഡ് ശരിക്കും ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കണമെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ശരിക്ക് ഇതുള്ള പാത്രം വേണം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പാലൊഴിക്കുവാണ്. അത് മതി. കുറച്ച് പാലൊഴിച്ചു. പിന്നെ ഒരു തുള്ളി പഞ്ചസാര.
ഡയറ്റിങ് ആണല്ലേ?
ഡയറ്റിങ് ആണ്, എന്നാലും നമ്മൾ ഓരോ സാധനം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഇതുപോലെ ഉണ്ടാക്കണമല്ലോ. ശരിക്കും ബീറ്റ് ചെയ്തെടുക്കാം. അപ്പം അതേ ശരിക്കും ബീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്ന് റെഡിയാക്കാം. ഓക്കെ, ഞാൻ ആദ്യം ഈ പഴത്തിൻ്റെ ബ്രെഡാട്ടോ ഇടാൻ പോണത്. തീ ശരിക്കും ഞാൻ കുറച്ച് വെച്ചേക്കോട്ടെ. കാരണം എന്താ വെച്ചാൽ ആ എഗ്ഗൊക്കെ ശരിക്കും വേകണമെങ്കിൽ തീ കുറച്ച് വെക്കണം. അല്ലെങ്കിൽ തീ കൂട്ടി വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞ പോലെ ആവും, എഗ്ഗ് വേഗൂല. അപ്പം അതുകൊണ്ട് തീ ശരിക്കും ഞാൻ കുറച്ച് വെച്ചേക്കുവാണ്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താ ഓയിലോ പിന്നെ നെയ്യോ അങ്ങനെ എന്തെങ്കിലും ചേർക്കാം. നമുക്ക് നെയ്യ് ചേർക്കണോ? ഓക്കെ, എന്നാൽ നമ്മൾ നെയ്യ് ചേർക്കണില്ല, ഡയറ്റിങ് ആണല്ലോ.
ഞാൻ മറിച്ചിട്ടിട്ടുണ്ട്. കുറച്ച് നെയ്യ് ഞാൻ ഒഴിക്കാൻ പോവാണ്, കാരണം ഇതൊരു ഡ്രൈ ആയ പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് കുറച്ച് നെയ്യ് ഞാൻ ഒഴിക്കട്ടെ കേട്ടോ. വേണ്ടടാ. ഇതൊക്കെ എന്തിനാ പൊന്നെടുക്കണത്? ദേ നമ്മുടെ ബ്രെഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയില്ല, നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. ടേസ്റ്റ് ചെയ്തിട്ട് ഞാൻ എങ്ങനെയാണെന്ന് അടുത്ത ക്ലിപ്പിൽ പറയാം കേട്ടോ.
ആ, ഫുഡ് ഉണ്ടാക്ക. എന്താ ഉണ്ടാക്കണത്? എന്ത് ഫുഡ് ഉണ്ടാക്കണേ?
മുട്ട.
മുട്ട. ആ ആ, മുട്ട പൊരിക്ക, ഓംലേറ്റാ? ആ, കുക്കർ വിസിലൂതി. ആ, ഇനിയോ? ആ, ഇനിയോ?
Welcome to Munnamol's cooking channel. Munnamol എന്താണ് ഉണ്ടാക്കാൻ പോണത്?
നൂഡിൽസ്.
ഓക്കെ, നൂഡിൽസ് ഉണ്ടാക്കി തരൂ. എന്തൊക്കെയാണ് അതിലേക്ക് ഇടണതെന്നൊക്കെ പറയട്ടോ മുന്ന. ഇടുന്ന സാധനങ്ങൾ എന്തൊക്കെയാന്നൊക്കെ പറഞ്ഞ അമ്മയ്ക്ക്. Thank you baby.
പിന്നെ
നോക്കട്ടെ.
പുളി ഇത്. പുളി.
ആ പൊള്ളി, ഔ ആ പൊള്ളിപ്പോയി. ഇതാ സ്പൂണ് കൊടുന്ന് തന്നിട്ടുണ്ട് കേട്ടോ. സ്പൂണും കൊണ്ട് തിന്ന് നോക്കാം.
അമ്പിളി അമ്മ, അമ്പിളി അമ്മാവ താമരക്കുമ്പിലൊന്നുണ്ട്. ഒറ്റപ്പിട്ടാനോ താമര കൊമ്പിൽ നെരുപ്പത്ത്. വേണത് ഷോ. ആ.
കഴിഞ്ഞ.
സുഡാനിക്കുട്ടിക്ക് എന്താ ഫുഡ് കൊടുത്തത്?
ദാ, ദാ. ഇത്.
മുന്നമോൾ ഉണ്ടാക്കി കൊടുക്കും. മുന്നമോളാണ് അതിന്റെ ഉമ്മി. മുന്നമോൾ ഉണ്ടാക്കി കൊടുത്തേ.
ഇതിലാണ് ഉമ്മിത.
ഞങ്ങൾ ഇന്നപ്പം ജ്യൂസ് അടിക്കാൻ പോണത് ഓറഞ്ചും ക്യാരറ്റും കൂടിയാട്ടാ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുടിക്കാൻ വേണ്ടിയാണ് ഓറഞ്ച് ഇത്ര അളവിൽ എടുത്തേക്കണേ. രണ്ട് ഓറഞ്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ് കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് അടിച്ചെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇതിൽ പഞ്ചസാരയൊന്നും ഇട്ടിട്ടില്ല. ക്യാരറ്റും ഓറഞ്ചും കൂടിയാണ് കേട്ടോ ഇന്ന് അടിച്ചേക്കണത്. ഇന്നലെ നമ്മൾ ABC juice ആയിരുന്നു. ഇന്ന് ക്യാരറ്റും ഓറഞ്ചും കൂടിയാണ്. ഞാനൊരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ ഓറഞ്ചിൽ ഓൾറെഡി നീരുണ്ടാവുമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഒരു കപ്പ് ജ്യൂസ് ഉള്ളത്. മധുരം ഇല്ലാത്തതിന്റെ കുറവ് നല്ലോണം ഉണ്ട്. പക്ഷെ എന്തായാലും നമ്മൾ മധുരം ഇടുന്നില്ല. പിന്നെ ഇത് ഫുള്ള് വീഡിയോ എടുക്കാൻ ചെക്കാതെ ലുലു പോയേക്കുമായിരുന്നു. അതാണ് പിന്നെ ഫുള്ള് വീഡിയോ എടുക്കാതിരുന്നത്. ഈ ഒരു ദിറംസ്. അപ്പൊ ഞാൻ ഇന്ന് എന്താണ് ഇപ്പൊ എന്താ കാണിക്കുന്നത് വെച്ചാല്, ഞാൻ എന്റെ ഇക്കാക്കാനോട് മല്ലിയിലയും ഞാൻ ഒന്നേ പറഞ്ഞിട്ട് മല്ലിയിലയും പുതിനയിലേന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നാണ് എന്റെ ഒരു ഓർമ്മ. ഞാൻ പറഞ്ഞിരുന്നു വാങ്ങിക്കൊണ്ടുവരാനിട്ടാ. അപ്പൊ ഇക്കാക്കയാണെങ്കിൽ ആകെ പുതിനയില മാത്രം വാങ്ങിക്കൊണ്ടുവന്നേക്കണം. സാരില്ല. ഇപ്പൊ ഞാൻ ഇതെന്താന്ന് വെച്ചാൽ, ഞാൻ ഇപ്പോ പേളിമാണിന്റെ വീഡിയോ കണ്ടപ്പോഴേ അതിൽ ഞാൻ കണ്ടായിരുന്നു തക്കാളി ചോറിന്റെ വീഡിയോ. അപ്പൊ ഞാൻ വിചാരിച്ച് നാളെ ഏതായാലും തക്കാളി ചോറ് ഉണ്ടാക്കാന്ന്. അപ്പൊ അതില് മല്ലിയില ഇടുന്നുണ്ട്, ഈ മിന്റ് ലീവ്സ്.
ആ ഗ്രോസറി പറഞ്ഞാൽ മതി, ഗ്രോസറി കൊണ്ടുവന്നേരേ.
ഓക്കെ, മല്ലിയില ഇടുന്നുണ്ട്, മിന്റ് ലീവ്സും ഇടുന്നുണ്ട്. അപ്പൊ അതില് അവര് പറയുന്നുണ്ട് എന്താ 5 ദിവസം മുമ്പ് വാങ്ങിയ മല്ലിയിലയാണ് ഇതുവരെ ചീത്തായിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അത് ചീത്താവാതിരുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാല് മല്ലിയില പുതിനയില ഏതും ആയിക്കോട്ടെ, അത് വാങ്ങിയിട്ട് നമ്മൾ ശരിക്ക് കഴുകിയിട്ട് ഒന്നിങ്ങനെ അതിന്റെ വെള്ളമൊക്കെ ഒപ്പിയെടുക്കണം. അയ്യോ, വെള്ളമൊക്കെ ശരിക്കും ഒപ്പിയെടുക്കുക. കാണിച്ചു തരാം കേട്ടോ. വെള്ളം ശരിക്കും ഒപ്പിയെടുക്കണം. ഏകദേശമൊക്കെ ഈർപ്പൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഈ വാടിയ പോലത്തെ ലീവ്സൊക്കെ എടുത്ത് കളയും കേട്ടാ. ഇപ്പൊ കുഴപ്പമില്ല, ഏകദേശമൊക്കെ കളഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ഇനി ഇത് കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ പീസാക്കി നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. കട്ട് ചെയ്തിട്ട് ഒരു പ്ലാസ്റ്റിക്, ഇതിപ്പോൾ എന്താ ഇത്ര അധികം വാങ്ങിയത്? ഒരു ചീര ഇതുകൊണ്ട് കൂട്ടാൻ വെക്കാൻ മാത്രം ഉണ്ട് ഇതിപ്പോൾ. അതുപോലെ ഞാൻ മുറിച്ചിട്ട് ഒരു ബോക്സിലാക്കി വെക്കുക കേട്ടോ. ആ വീഡിയോയിൽ പറഞ്ഞ പോലെ, പേളിമണി പറഞ്ഞ പോലെ ഇത് എന്താ നമുക്ക് വാടാതെ ഒരാഴ്ച കൂടുതലൊക്കെ നിന്നാൽ പറ്റിയായിരുന്നു. പറ്റുമോ നോക്കാട്ടോ നമുക്ക്.
മുന്നേ നെറ്റ് നോക്കുന്നത്.
ഹലോ, അപ്പോൾ നമ്മുടെ ഡേ 2 ആണ് ഈറ്റിംഗ് റോ ഗാർലിക്. ഓക്കെ, കഴിക്കട്ടെ കേട്ടോ. റോ ഗാർലിക്കൊക്കെ കഴിച്ചു. ഞാനും മുന്നമോളും ഇതാ ഉറങ്ങാൻ പോവാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കണതായതുകൊണ്ടാണ് മുന്നമോൾ ഇപ്പോൾ നല്ലോണം പാട്ട് പാടുന്നത്. അത് ഇപ്പോൾ ചില സമയങ്ങളിൽ അവളോട് എന്തെങ്കിലും കാര്യം ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അതങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ അതാണിപ്പോൾ പാട്ട് കച്ചേരി ഇവിടെ നടന്നുകൊണ്ടിരിക്കണത്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിന്ന് ഇതുണ്ടാക്കിയിരുന്നല്ലോ ബ്രെഡ് ഓംലെറ്റ് പോലെ. അപ്പം അതിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ കഴിച്ചിട്ട് എങ്ങനെയുണ്ട് എന്ന് പറയാന്നുള്ളത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് അത് ഉണ്ടാക്കണത്. അപ്പം ഞാൻ പറഞ്ഞിരുന്നു കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാമെന്ന്. പഴത്തിൻ്റെത് പഴം ഫില്ല് ചെയ്ത് ഉണ്ടാക്കിയത് എനിക്ക് ഇക്കാക്കും ശരിക്കും ഇഷ്ടമായി. അത് നല്ല അടിപൊളിയാട്ടാ. പക്ഷെ പീനട്ട് ബട്ടർ അത്ര ഒരു ടേസ്റ്റ് എനിക്ക് തോന്നിയില്ല. ഇക്കാക്കും അത്ര ഇഷ്ടമായില്ല. പഴം കൊണ്ട് ഉണ്ടാക്കിയത് അടിപൊളിയായിരുന്നു. അപ്പം എല്ലാവരും പഴം കൊണ്ടുള്ളത് ചിലപ്പോൾ ഞങ്ങൾക്ക് ആ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തത് കൊണ്ടായിരിക്കാം. ഓക്കെ, സാരില്ല. ഞങ്ങൾക്ക് ആ ടേസ്റ്റ് പീനട്ട് ബട്ടർ നോർമലി നമ്മൾ ബ്രെഡിൽ തേച്ച് ഞാനും ഇക്കാക്കയും കഴിക്കാറുണ്ട്. അത് കുഴപ്പം തോന്നാറില്ല. പക്ഷെ ഇതത്ര അങ്ങനെ ഒരു രസം തോന്നില്ല. പഴത്തിൻ്റെ നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നലത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓ, ഇവിടെ ഞാനൊരു വീഡിയോ എടുക്കണത് കൊണ്ടാണ് ഇവിടെ ആകെ വട്ടം ചുറ്റിക്കൊണ്ടിരിക്കണത്. ഓക്കെ, അപ്പോൾ നാളെ കാണാം. ടാറ്റ, ബൈ.